എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's FOODNOTES-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുള്ള സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പിന്നെയും ഒരു പഴമയിലേക്കൊന്ന് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഓർക്കുന്നില്ലേ, നല്ല ഉമിയുള്ള പച്ച നെല്ല് കുത്തരി വാങ്ങി അത് കുതിർത്ത് പൊടിച്ച് തേങ്ങയൊക്കെ ചേർത്ത് നല്ല സ്വയംപൻ സോഫ്റ്റായിട്ടുള്ള പുട്ട് ഉണ്ടാക്കി തിന്നിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു നമുക്ക്. ഇത് പുട്ടുണ്ടാക്കുന്നത് വളരെ എളുപ്പമാണ് നമ്മൾ വിചാരിക്കുമെങ്കിലും അത്ര എളുപ്പമല്ല. നമ്മളിൽ പലരും ഓർക്കുന്നുണ്ടായിരിക്കും, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞ് പുട്ടെനിക്കിഷ്ടമല്ല, അത് ബന്ധങ്ങൾ തകർക്കും എന്ന് പറഞ്ഞൊരു കുറിപ്പ് അവൻ എഴുതിയത്. അവൻ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ കാരണം, ഉണ്ടാക്കി കഴിഞ്ഞ് ഇച്ചിരി കഴിയുമ്പോഴത്തേന് പാറ പോലിരിക്കും, അത് ഞാൻ കഴിച്ചില്ലെങ്കിൽ അമ്മ വഴക്ക് പറയും, ഞാൻ കരയും, അവർ തമ്മിലുള്ള ബന്ധം തകരുമെന്നാണ് കുഞ്ഞ് എഴുതിയിരിക്കുന്നത്. അവൻ്റെ എഴുത്തൂടെ ഞാൻ ഇതിനകത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് പോസ്റ്റ് ചെയ്യുകയാണ്. അതിൽ ഒന്ന് രണ്ട് ചെറിയ ടിപ്സ് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നല്ല സോഫ്റ്റ് പുട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാം. പൊടി എങ്ങനെ നന്നായിട്ട് ഉണ്ടാക്കാം വീട്ടിൽ തന്നെ, അതുപോലെ തന്നെ പുട്ടെങ്ങനെ നനയ്ക്കാം, ഇതെല്ലാമാണ് ഇന്ന് ചെയ്ത് കാണിക്കുന്നത്. ഒരു രണ്ട് നാഴി അരിയാണ് എടുക്കുന്നത്. നല്ല തവിടോടുകൂടിയ അരി വേണം എടുക്കാൻ. ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കഴുകി എന്നിട്ട് കുതിർത്ത് വെക്കണം. തവിട് കൂട്ടി ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഒരുപാട് പ്രോട്ടീനും വിറ്റമിനും മിനറലും എല്ലാം ഉള്ളതാണ്. ഇതിനകത്തേക്ക് ഞാൻ അല്പം ഉപ്പിടുക. ഒരു ഒന്നേകാൽ ടീസ്പൂണാണ് ഉപ്പിട്ടത്. എന്നിട്ട് ഈ ഉപ്പോടുകൂടി വേണം കുതിരാൻ വെക്കാൻ. എന്നിട്ട് ഒരു ചെറിയ ഉപ്പുരസം ഉറപ്പാക്കിയാൽ മതി ഈ വെള്ളത്തിന്. ഇതിപ്പം നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരുന്നതാണ്. ഇനി ഇതൊന്ന് തോരാനായിട്ട് വെക്കണം. ഇത് നല്ല പച്ച നെല്ല് കുത്തരി കൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ നല്ല പുട്ടുപൊടി ഉണ്ടാക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തോർന്നിട്ടുണ്ട്, പൊടിച്ചെടുക്കാം. പുട്ടുപൊടിക്കെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ തരിതരിപ്പ് വേണം. അപ്പത്തിന് പോലെ അങ്ങ് കംപ്ലീറ്റ് മിനുസമായിട്ട് പൊടിക്കാൻ പാടില്ല. നമ്മൾ ഓൾറെഡി ഇതിനകത്ത് ഉപ്പിട്ടിട്ടുണ്ട്. സൂക്ഷിച്ച് വെക്കാനും ഉപ്പുള്ളത് കൊണ്ട് നല്ലതാണ്. അതുപോലെ തന്നെ പുട്ടുണ്ടാക്കാനും പിന്നെ ഉപ്പ് ചേർക്കണ്ട. ആ വിപ്പിലിട്ട് ആദ്യം ഒന്ന് കറക്കിയിട്ട് വേണം പിന്നെ പൊടിക്കാൻ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം പിന്നെയും പിന്നെയും പൊടിക്കാൻ. അപ്പം ഒന്ന് ഗ്രൈൻഡ് ചെയ്തതിന് ശേഷം പിന്നെ വിപ്പിലിട്ട് അത് ആകെ മൊത്തം ഒന്ന് ഇളക്കിയെടുക്കണം. അങ്ങനെ മാറി മാറി ചെയ്താൽ മതി. നല്ല തയ്യാറായിട്ടുണ്ട്. എന്നാൽ ഒരു ചെറിയ തരിതരിപ്പ് വേണം താനും. അപ്പം ആദ്യം നമുക്ക് അരിയെല്ലാം ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പം ആവശ്യമുള്ളപ്പോൾ നമ്മളിങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. ഇതിപ്പോൾ കണ്ടോ, ഇത് നമ്മൾ തവിടോടുകൂടെ ചെയ്തിരിക്കുന്നതുകൊണ്ട് അതിനകത്ത് ആൻറ്റി ഓക്സിഡൻസും മിനറലും എല്ലാം ഉള്ളതാണ്. അപ്പോൾ അല്പം ഉപ്പുമുണ്ട്. ഇനി നമ്മളിത് ഒന്ന് വറുത്ത് വെച്ചിരുന്ന് കഴിഞ്ഞാൽ ആ ഉപ്പോടുകൂടെ നമ്മളങ്ങ് നനച്ചാൽ മതി, എളുപ്പമുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി നാളത്തേന് വെക്കാനാണെങ്കിൽ കൂടുതൽ വറക്കാവൂ. ഒരു രണ്ട് മൂന്ന് മാസത്തിന് ഒക്കെ എടുക്കാനാണെങ്കിൽ അധികം വറക്കണ്ട. അപ്പം നമുക്ക് പെട്ടെന്ന് നനച്ചെടുക്കാനും പറ്റും. വറക്കാനായിട്ട് എപ്പോഴും നല്ല കട്ടിയുള്ള പാത്രമാണ് നല്ലത്. അപ്പം ഞാൻ ഉരുളി വയ്ക്കുവാണ്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്താൻ മറന്നുപോയെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അത് മാത്രം പോരാ, അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള സെലക്ഷൻ കൂടെ ഓപ്റ്റ് ചെയ്താലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും റെസിപ്പിന് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടനുടൻ കിട്ടത്തുള്ളൂ. ഒരു മീഡിയം തീയിൽ വെച്ചാൽ മതി, ഒരുപാട് തീ കൂട്ടി വെക്കല്ലേ, അപ്പോൾ ഒരു ലെയർ പെട്ടെന്നങ്ങ് കരിഞ്ഞു പോകും. ഈ ആദ്യം നനവുള്ളപ്പം ഈ പൊടിക്ക് നല്ല ഭാരമുണ്ട്, പിന്നെ അത് മൂവ് ചെയ്യാനായിട്ട് ഇച്ചിരി താമസമാണ്. അപ്പം നല്ല തവിടുള്ള അരി മേടിച്ച് കഴിഞ്ഞിട്ട് പായസത്തിനുള്ള അരി നല്ലപോലെ ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഈ പുഞ്ച പുട്ടുപൊടി വീട്ടിൽ തന്നെ നമുക്കങ്ങ് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ അതിൽ നിന്ന് ആവി പറക്കുന്നത് കാണാം. നനവ് ഇങ്ങനെ ആവിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇത് റോസ്റ്റ് ചെയ്ത് വരുന്ന മുറയ്ക്ക് ആവി അങ്ങ് മാറും, വെള്ളാംശം മുഴുവൻ അങ്ങ് മാറുമ്പോഴത്തേന് ആവി വരുന്നത് നിൽക്കും. അപ്പം നമുക്കറിയാം അത് മൂക്കാൻ തുടങ്ങാൻ പോകാന്നുള്ളത്. അപ്പോൾ ഈ പൊടി ആവി വരുന്നത് നിന്നു, നല്ലപോലെ ലൈറ്റായി. അതുപോലെ കട്ട ഇങ്ങനെ ഉടച്ചുടച്ചത് ഇത് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പം ആവി നല്ലതായിട്ട് കുറഞ്ഞിട്ടുണ്ട്, നല്ലപോലെ ലൈറ്റായിട്ടുണ്ട് പൊടി. ഇനിയും വളരെ ചെറിയ തീയിൽ അതൊന്ന് ഡ്രൈ ആകും. നമുക്ക് കൈകൊണ്ട് പിടിച്ച് നോക്കുമ്പോൾ അറിയാമല്ലോ, ഇങ്ങനെ കൈകൊണ്ട് പിടിച്ച് നോക്കുമ്പോൾ അറിയാം വെള്ളം ഇല്ലാത്തത്. അന്നേരം നമുക്കത് ഓഫ് ചെയ്ത് വെക്കാം. പിന്നെ കുറച്ച് നാളത്തേന് ഇപ്പോൾ ദൂരോട്ട് എവിടെയെങ്കിലുമൊക്കെ കൊടുത്തു വിടാനാണെങ്കിൽ ചെറിയ തീയിൽ കുറച്ചുകൂടെ ഒന്ന് മൂപ്പിച്ചാലും കുഴപ്പമില്ല. ഒന്ന് തണുക്കാൻ വെക്കാം. ഇതിപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്യണേ. അപ്പോൾ തീ ഓഫ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഇളക്കിക്കൊണ്ട് നിൽക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇപ്പോൾ പച്ചരിപ്പൊടി ആണെങ്കിലും ഇങ്ങനെ തന്നെ ചെയ്യാം, കുത്തരിപ്പൊടി നമുക്ക് ചെയ്യാം. അപ്പോൾ ഇനി എളുപ്പത്തിൽ ഈ പുട്ടുപൊടി നനയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കൂടെ ഞാൻ പറഞ്ഞു തരാം. ഒരളവും നോക്കണ്ട, ഏതളവ് വെള്ളത്തിലും എങ്ങനെ പുട്ടുപൊടി നനയ്ക്കാം. ഉപ്പിനകത്ത് നമ്മൾ കുതിർത്ത പൊടിയാണ്, അതുകൊണ്ട് ഞാൻ ഉപ്പ് ചേർത്തില്ല. ഇനി അഥവാ അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ വെള്ളത്തിനകത്ത് തന്നെ അല്പം ഉപ്പിട്ട് വേണം ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ചൂടുള്ള വെള്ളം, അതായത് ഒരുവിധം നല്ല ചൂട്, എന്നാൽ തിളച്ച വെള്ളമാകാൻ പാടില്ല, മാവ് വെന്ത് പോകും. അളവൊന്നും ഇല്ലാതെ കുറച്ച് വെള്ളമാണ് ഞാൻ ഒഴിച്ചത്. ഇനി നമ്മൾ പുട്ടിന് പൊടി നനയ്ക്കാൻ പോവാം. വെള്ളത്തിനകത്തേക്ക് പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ആ വെള്ളം മുഴുവൻ ഈ പൊടി അങ്ങ് അബ്സോർബ് ചെയ്യുന്നിടം വരെ പൊടി ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഒരു കട്ട പോലെ അങ്ങ് ആയത്. ഇത്രയും വെള്ളം കൊണ്ട് ആ പൊടിയെല്ലാം നല്ലപോലെ നനഞ്ഞു. അപ്പം അങ്ങനെ ഫുള്ളായതിന് ശേഷം കുറച്ച് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ഇതൊക്കെ ഇങ്ങനെ ഒന്ന് ഇളക്കി പിടിച്ച് കൊടുക്കുക. അപ്പം നമ്മൾ ആദ്യം ഒഴിച്ച വെള്ളത്തിനകത്തോട്ട് പൊടിയിട്ട് ആ പൊടി ആ വെള്ളം മുഴുവൻ കുടിച്ച് തീർത്ത് ഒരു സെറ്റാകുന്ന ഉടനെ പിന്നെ വെള്ളം എക്സ്ട്രാ ഇല്ലാത്ത പോലെ അപ്പോൾ നമ്മളൊരു ശകലം പൊടിയും കൂടെ എക്സ്ട്രാ ഇട്ട് കുഴച്ചാൽ മതി. ഒരു മുപ്പത് സെക്കൻഡ് പോലും വേണ്ട പുട്ടുപൊടി നനയ്ക്കാൻ. പിന്നെ ആദ്യത്തെ പ്രാവശ്യം ചിലപ്പോൾ നമുക്കൊരു സംശയം വരുമായിരിക്കും, സാരമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു കണക്കും നോക്കാതെ പെട്ടെന്ന് പുട്ടുപൊടി നനച്ചെടുക്കാൻ പറ്റും. കണ്ടേ, ഇത് കണ്ടോ, ഇത്രയും മതി. എന്നിട്ട് ഇങ്ങനെ പൊടിക്കണം. കുതിർന്ന പുട്ടുപൊടി പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോഴത്തേന് നമ്മുടെ പുട്ടുകുടം വെച്ച് വെള്ളമൊക്കെ തിളപ്പിച്ചാൽ മതി. അതിനകത്തേക്ക് നമുക്കിനി ആദ്യം തേങ്ങ ഇടാം. നനച്ച് വെച്ചിരിക്കുന്ന പുട്ടുപൊടി ഇടാം. ഏകദേശം പകുതി ഇട്ടാൽ മതി. അതിനുശേഷം വീണ്ടും നമ്മൾ തേങ്ങ ഇടാം. വീണ്ടും പുട്ടുപൊടി മുകളിൽ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് നമുക്ക് പുട്ടുണ്ടാക്കാൻ വെക്കാം. പുട്ടുകുടം ഇങ്ങനെ റെഡിയായിട്ടിരിക്കുവാണേ. പിന്നെ പുട്ടുകുടത്തിനകത്ത് പുട്ട് നിറയ്ക്കുമ്പോൾ ഉള്ള തള്ളി അങ്ങ് ഒരുപാട് നിറയ്ക്കരുത്, അതിനകത്ത് ആവി വരാനായിട്ടല്ലേ, അമർത്തി കുലുക്കി വെക്കരുത് പൊടി. ഒരു മിനിറ്റോളം ഇങ്ങനെ നന്നായിട്ട് ആവി വരണം. അപ്പോൾ പുട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഞാനത് എടുക്കുക പുട്ട്. തീ ഒന്ന് ഓഫ് ചെയ്തിട്ട് നമുക്ക് കഴിഞ്ഞെടുക്കാം. എന്നിട്ട് അടുത്തത് വെക്കുമ്പോൾ പിന്നെയും തീ വെച്ചാൽ മതി.
അപ്പം നല്ല സോഫ്റ്റ് പുട്ട് നമുക്ക് വീട്ടിൽ തന്നെ പൊടി തൊട്ട് നമുക്കുണ്ടാക്കാം. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.